മാവിലാക്കടപ്പുറം ബ്രിഡ്ജിന്റെ താഴെയാണ് ഇപ്പം പോകുന്നത് കഞ്ഞി കുടിക്കാൻ.
കോരിമുക്കില്ലേ റംഷാദ? ആ മനസ്സിലായി, അങ്ങനെ പറ.
ഏകദേശം മൂന്ന് മണിയായി.
ആടെ ഞാൻ കോഴിക്കോട്
അപ്പോൾ കഞ്ഞി കിട്ടുമെന്നറിയില്ല, എന്നാലും
നിന്നോട് ആദ്യമേ പറയുന്ന ഒരു മുക്ക് ഒരു മുക്ക്.
ഒരു മുക്ക് ഒരു മുക്ക് നീ ആടെന്ന് പറഞ്ഞാ മറ്റേ ഡിന്നർ
ഒന്ന് പോയി നോക്കുന്നുണ്ട്.
അങ്ങനെ പേരതിന്റെ
യെസ്, ഡിന്നർ ക്ലബ്ബ് എന്നുള്ള പേര്.
അങ്ങനെ കുത്തന്നെ ഇറക്കൂല്ലേ? ആ അതന്നെ.
ആ ആ അതന്നെ.
ഉച്ചക്ക് കഞ്ഞി കിട്ടാൻ വേണ്ടിയിട്ട് ഡിന്നർ ക്ലബിലേക്കാണ് നമ്മൾ പോകുന്നത്.
ആടെ കഞ്ഞിന്നും കിട്ടൂലടാ.
ഗ്ലാസ് ആക്കടാ.
എടുത്തേ എടുത്തേ, ഊട്ടി പോകുന്ന വഴിക്ക്
ഇവിടെ ഗ്ലാസ് ആക്കടാ.
റിസോർട്ട് റിസോർട്ട്
മാല.
അടിപൊളിയാക്കിയിട്ടുണ്ട്, അടിപൊളിയാക്കിയിട്ടുണ്ട്.
ഒരു പുഷിട്ട് അർഷി.
ഹലോ ഗൈസ്, ഇതാ നമ്മൾ ഒരു എളുപ്പ വഴി ഉണ്ടെന്ന് പറഞ്ഞ് നമ്മളെ റംഷാദ് കൊണ്ടുവന്നതാണ്. ഇപ്പോൾ ഇവിടെ നോക്കുമ്പോക്കെ ഇവിടെ ഇവിടെ റോഡ് അവസാനിച്ച് ഇതാ ചന്തേര
റോഡ് റോഡ് അവസാനിച്ചു, ചന്തേര സ്റ്റേഷനിലെത്തി.
അതിന്റെ ഉള്ളിൽ കയറ്റി വളച്ചോ.
റെയിൽവേ സ്റ്റേഷനിലെത്തി.
ഇല്ലെടുത്തോ, ഇല്ലെടുക്കടാ.
ഇപ്പൊ പണ്ടൊക്കെ ഇതിലെ വണ്ടി എടുത്ത് വന്നെന്നാണ് പറയുന്നത് ഗൈസ്.
നീ മിക്കവാറും താക്കൂന്നാ തോന്നി വണ്ടി.
ഒന്നും മനസ്സിലാവുന്നില്ല
എടാ കല്ലിട്ട് നോക്കണേ. വണ്ടി താവോ?
ഗൈസ്.
എടാ ഏ അനങ്ങാണ്ടിക്ക് ജാസ് വണ്ടി താവോ?
നൂറോട്ടം ഞാൻ പറഞ്ഞു.
നീ ഒറ്റ തള്ളണേ, ഞാൻ ഷൂട്ടിട്ടുള്ളു. ഫ്രണ്ട് താവേ, ഫ്രണ്ട് അധികം എടുക്കണ്ടേ?
എടി, ഇവിടുന്ന് മീൻ പിടിക്കാൻ പറ്റൂടാ ഇവനെ?
എല്ലാം പിടിക്കായിരുന്നു.
നല്ല
പുല്ലനെ കിട്ടും പുല്ലനെ.
മുട്ട അടക്കം പിടിക്കാം.
ഷൂട്ടിങ്ങിന്റെ സ്ഥലമാടാ, ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലമാടാ.
Your words.
ഓ മുട്ടുന്നാണില്ലേ?
നീ എന്താ ഇവിടെ നിർത്തി പോലീസ് സ്റ്റേഷനിൽ കയറി പോയി.
ഗൈസ്, നമ്മൾ ഇതാണ് ചന്തേര പോലീസ് സ്റ്റേഷൻ.
രണ്ട് ഓപ്പൺ ജീപ്പ് പിടിച്ചിട്ടില്ലടാ. ഓപ്പൺ ജീപ്പ്
ആ ഓപ്പൺ ജീപ്പ് അവിടെ പിടിച്ചു വെച്ചിട്ടുണ്ട്.
രണ്ടെണ്ണം.
ആ
ഈ നീ
ഇതാണ് നമ്മളെ ഇതാണ് നമ്മളെ മെയിൻ ആളിട്ടാ ഇവിടെ ഇജാസ്, ഇജാസ് ബ്രോ. പിന്നെ
ഇന്ന് നമുക്ക്
ഏ ബെൽറ്റ് ഇടിച്ചാ, ബെൽറ്റ് ഇടാ.
ഇത് നമ്മളെ കൂട്ടത്തിലുള്ള മമ്മൂട്ടിയാണ്, ടി കെ പി മമ്മൂട്ടി.
കഞ്ഞി കഞ്ഞി കുടിക്കാൻ കഞ്ഞി കുടിക്കാൻ പോകുന്നു. തീർച്ചയായും നിന്റെ ചാനലില് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരോടും.
ഇത് നമ്മളെ സ്വന്തം സിംഗിൾ ബൈ. ആ പിന്നെ എല്ലാവരോടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ല ബെല്ലൈക്കൺ അമർത്തി പൊട്ടിക്കണം എല്ലാവരും.
എന്ത് ഒന്നുകൂടി പറഞ്ഞത് ഷെമീമേ? എന്ത് ചെയ്യണ്ടേ?
ഓക്കെ ഹർഷി, ഒന്ന് പറ.
ഇവന്റെ ഈ ലാട്ട് വർത്താനം കൊണ്ടൊന്നും അത് എവിടെ എത്തൂല.
അത് നീ എന്റെ പേരാക്കുന്നത്.
ആ ഇവന്റെ ആ പാട്ടിട്. എന്നിട്ട് വേടനെ വെല്ലാൻ ഇതാ ഒരുത്തൻ വന്നു.
വേടത്തെ കുണ്ട.
അതാ
ഇലക്ട്രിക് പോസ്റ്റ് മാറ്റൽ കർമ്മമാണ് നടത്തുന്നത്. Oh my God, this is video ഷൂട്ടിന് പറ്റിയ ലൊക്കേഷൻ ആണ്.
ഈടെ ഇപ്പോ പോയി കഴിഞ്ഞാൽ ഒരു പുണ്ണാക്കും ഉണ്ടാവില്ല, സത്യം പറയാല. വെറുതെ പോന്നെയോ?
എന്താ
ആടെ ഉണ്ടാവൂലടാ ഈ സമയത്ത്. മൂന്നര മണി.
ചായ ഉണ്ടാവും മോനെ കഞ്ഞിയില്ലെങ്കിൽ.
ചായ കടിങ്ങ് വലിങ്ങുന്നില്ലടാ.
വീട്
ഒരു വിധം നമ്മൾ പടന്നയിലെത്തിയിരിക്കുകയാണ്.
ഓൻ പോയിക്കോട്ടെ, ഓൻ പോയിക്കോട്ടെ, ഓൻ പോയിക്കോട്ടെ, തുള്ളുന്ന ഇത് ഇപ്പുറത്ത് വന്ന് ഇടിക്കുന്ന
ഗണേഷ് മുക്ക്. നമ്മളെ ഡ്രൈവർ ആകെ കലിപ്പിലാണ്.
ഓ അടിക്കട്ടി.
ഷംസ് ട്രാവൽസ്.
എന്താ ഡ്രൈവർ പേര്? സ്പൾബറാ.
സ്പൾബർ.
ആ സ്പൾബർ കലിപ്പിലാണുള്ളത്. ഒന്ന് രണ്ട് വഴികൾ തെറ്റിയാലും ലാസ്റ്റ് നമ്മളെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുന്ന പറയുന്നു. സൗണ്ടാക്കിയത് മിമിക്രി ആർട്ടിസ്റ്റ് ഇജാസ്മാൻ.
കോഴിമുക്ക് സ്ക്വയർ.
ഒരുമുക്ക് സ്ക്വയർ.
നമ്മളെ കൂട്ടത്തിൽ ഏത് ഏത് കാലാവസ്ഥയിലും ഒരേ ക്ലാസ് ഇട്ട് കിടക്കുന്ന ഒരു ചങ്കുണ്ട് നമ്മളെ ബ്രോ.
അവിടെ സ്ക്വയർ ഒന്നും അല്ലല്ലോ മോനെ.
ഏ ഒന്ന് തിരിഞ്ഞേ അശ്വത് ബ്രോ. ബ്രോ ചൊടിച്ചാ, ഏയ്
ആ ഗൈസ്,
ആ നായനെ
ചൊടിച്ചാ
എടാ എല്ലാ
എന്ത്
ബ്രോ.
സാധനം പോന്നാ.
കഥ?
സാധനം ഓണടിച്ച ഓണടിച്ച.
ബിസിയാണ്.
ഹായ്.
നീക്ക് പാട്ടാടാ അറിയില്ലേ?
നീ അങ്ങനെ ഇട്ട് നോക്കിയേ.
ഞാൻ തന്നെ എനക്ക് പകരക്കാരനെ വെക്കാൻ പറ്റുവാ.
അതൊന്നില്ലേ, സ്വന്തമായിട്ട് പാട്ട് പാടി ഇടണം.
റംഷാ, നീ വായ നിന്റെ കൊടുത്ത.
അന്റെ മുഖം കാഴ്ച റിയാസ് കളിക്കാതെ.
ഇതാ നമ്മളെ ഡ്രൈവർ സ്പൾബറ.
പെണ്ണുങ്ങളെ അടിയാ.
അൺഡിസ്പൾബർ.
ബൾബർ ഇവനാണ്, ബാക്കിലിരിക്കുന്നുണ്ട്.
രണ്ട് സ്പൾബറുണ്ട് നമ്മളെ വണ്ടിക്ക്, മുമ്പിലും ബാക്കിലും എഞ്ചിനുണ്ട്.
അത് ബൾബർ, ഇത് സ്പൾബർ,
രണ്ട് ഡ്രൈവറുണ്ട്. ഇത് ഒന്നാമത്തെ ഡ്രൈവർ, ഇത് രണ്ടാമത്തെ ഡ്രൈവർ.
ഇത് സ്പൾബർ, അത് ബൾബറാണ്.
ആ, നമ്മളെ ഗൂഗിൾ മാപ്പ് ചെയ്താ ഇവനാണ് കറക്റ്റ് വഴി പറഞ്ഞുതരും.
കോ പൈലറ്റ് കോ പൈലറ്റ്
തെറ്റിച്ച് തെറ്റിച്ചിട്ട് കയ്യിൽ തരും.
ആരി
നല്ല വീടല്ലടാ.
ഹർഷി.
കരയെടുക്ക് ചെറുതാണ് പാപ്പാ.
ഇത് നാന്നൂറ് എന്റെ പേര് പറയുമ്പോ
ലൈവ് ഒന്നും അതൊന്നും ലൈവ് എല്ലായിടത്തും അർഷിയ നേരത്തെ ഇട്ടേ, ഇനി നീട് അർഷി നേരത്തെ ഇട്ടേ, നീട്.
ഏടാ. ഇതിന്റെ അടിയിലേക്കോ, ഇതിന്റെ അടിയിലേക്കോ,
ഇനി നാട്ടിലെ ആരാധകർ കൂടും കേട്ടാ.
ആടാ നിങ്ങളെ വന്നേ.
അടിയിലേക്കോ, അടിയിലേക്കൂടെ,
ആടാ ചെങ്ങായി
ഏയ് അടിയിലേക്കൂടാ, മെല്ലട മെല്ലട, ഭൂമിയുടെ അടിയിലേക്കോ.
ഏടെ
പൂട്ടിടാ.
എന്ത് പൂട്ടി നീ?
കടിയൊന്നുമില്ലടാ, കടിയൊന്നുമില്ല മയില.
കടിയെന്നെ നമ്മ കഞ്ഞി കുടിക്കാനല്ലോ നീ.
എല്ലാം പോയി, എല്ലാം തകർന്ന് തരിപ്പടായി.
കടി നമുക്കുണ്ട്. നീ എവിടെ പോന്ന്?
നേരാന്ന്
നീ എവിടെ പോന്ന്?
ബാക്കെടുത്ത് വളർത്തി റിവേഴ്സ് വെക്കാൻ.
ഞാൻ മാൻ റിവേഴ്സിലിടാണ്, ആ ഗ്യാപ്പിലുണ്ട് ഷിഫ്റ്റിന്റെ അപ്പുറം.
എന്താ മോനെ, ഇത് ബസ് സ്റ്റാൻഡ് വളച്ചിട്ടെല്ലാം വെക്കാൻ.
ആന ആടെ ഇടറോ?
എന്തിനു വളച്ച് റിവേഴ്സ് തന്നെ ഇട്ടാ പോരെ?
അല്ല, ഇത് നല്ലൊരു സ്പോട്ടാണ് കേട്ടോ.
ആന ഈ നീ ഇതെല്ലാം ഫോട്ടോഷൂട്ടിലെ ഫോട്ടോ സ്പോട്ടാ.
ജാസ അടിക്കും.
ഇവൻ ആ ഗ്ലാസ് ബാക്ക്.
ഏടാ, ആ കുത്തി കുത്തി.